So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോ പിന്നെയും പ്രവർത്തിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അർജുനും അതുപോലെ തന്നെ ശ്രീതും കൈ പിടിച്ചൊരു കസാരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് തുറിച്ചു നോക്കി അല്ലെങ്കിൽ കുശുമ്പോടെ നോക്കുന്ന ജാസ്മിനെ നമുക്ക് വ്യക്തമായി ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടു നിന്നിട്ട് സഹിക്കാൻ പറ്റാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റ് ദേഷ്യം പിടിച്ച് പോകുന്ന ജാസ്മിൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നിയത് മാത്രമാണോ എന്ന് അറിയത്തില്ല, ഇനി ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ. എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുമാതിരി പൊസസീവ്നെസ് പോലെ തന്നെയാണ് തോന്നിയത്. അർജുനെ കുറച്ച് ഇഷ്ടമൊക്കെയാണ് നമ്മുടെ ജാസ്മിന്. അപ്പൊ ജ- അർജുൻ വേറെ ആളുടെ കൂടെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കൈയൊക്കെ പിടിച്ചിരിക്കുന്നതാണോ ദേഷ്യം പിടിച്ചിട്ട് എണീറ്റ് പോയതാണോ, അല്ലെങ്കിൽ നമ്മുടെ ഗബ്രി പെട്ടെന്ന് ഓർമ്മ വന്നു, ആ പണ്ടത്തെ മെമ്മറീസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ഓർമ്മയില്ലേ, ഒരു മുട്ടായി തിന്നുമ്പോഴാണെങ്കിലും ആ സ്ഥലത്ത് പോയിരിക്കുമ്പോൾ ഇവിടെയല്ലേ നമ്മളന്ന് പഠിച്ചത് എന്നൊക്കെ ട്രിഗർ ആയതാണോന്നും അറിയത്തില്ല കേട്ടോ. നമ്മുടെ ഗബ്രിയെ കുറിച്ച് ഓർമ്മ വന്നതായിരിക്കാനായിരിക്കും കൂടുതൽ ചാൻസും. അപ്പൊ അതോ അങ്ങനെ ഓർമ്മ വന്നപ്പോഴേക്കും പെട്ടെന്ന് എണീറ്റ് പോകുന്ന ജാസ്മിൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കൈ പിടിച്ച് ഇരുത്തോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കലും ഇതൊക്കെ തുടങ്ങി വെച്ചത് തന്നെ നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിനും ഗബ്രി കോംബോ ആണ് ഈ ബിഗ് ബോസ് സീസൺ സിക്സ് ഈ പരിപാടി തുടങ്ങി വെച്ചത്. അപ്പൊ അവര് പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ കോംബോ അടിപൊളിയായിട്ട് തുടങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ പെട്ടെന്ന് ആ ഓ, ഗബ്രി ഉണ്ടായിരുന്നു നമുക്കിപ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടാണോന്നറിയില്ല, ജാസ്മിൻ പെട്ടെന്ന് വിഷമിച്ച് എണീറ്റ് പോകുന്ന ഒരു രംഗം നമുക്ക് ലൈവിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക കേട്ടോ. അത് മാത്രമല്ല ജാസ്മിൻ നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ജാസ്മിൻ എന്ത് മനസ്സിൽ വിചാരിച്ചാലും ആ എക്സ്പ്രഷൻ കറക്റ്റ് ആയിട്ട് മുഖത്തോട്ട് വരുന്നൊരു ആ, രീതിയാണ്. അതേ സമയത്ത് ജാസ്മിൻ മാത്രമാണോ നമ്മുടെ ശ്രീതു അർജുനെ നോക്കിക്കൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നോറ നോക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു, നമ്മുടെ സിജോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ നോട്ടമല്ല നമ്മുടെ ജാസ്മിൻ നോക്കിക്കൊണ്ടിരുന്നത്. ജാസ്മിൻ നോക്കിയ നോട്ടമേ വേറെയാണ്. അത് മാത്രമല്ല ജാസ്മിൻ ഒരു ഭയങ്കര കലിപ്പില് നിന്ന നിപ്പില് ദഹിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള നോട്ടമാണ് നോക്കിയത്. എന്തായാലും ശ്രീതുവും അർജുൻ അത് കണ്ടിട്ടില്ല. അത് കണ്ടെങ്കിൽ ചോദിച്ചേനെ എന്തിനാ ജാസ്മിൻ അങ്ങനെ നോക്കിയിട്ട് എണീറ്റ് പെട്ടെന്ന് പോയെന്ന് ചോദിച്ചേനെ. എന്തായാലും ആ, അങ്ങനെ എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടോ. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ എനിക്ക് അറിയണമെന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക, ആ, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കട്ടോ.